വീഡിയോസിലെ നെഗറ്റീവ് കമന്റിനെ എങ്ങനെ തരണം ചെയ്യാം? എല്ലാ ആളുകളും ഒരേ തരത്തിലുള്ള ആളുകളായിരിക്കുന്നില്ല, പലർക്കും പല രീതിയിലുള്ള അഭിപ്രായങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ വീഡിയോസിൽ കമന്റ് നെഗറ്റീവായിട്ട് ഇടുന്നവർക്ക് ആദ്യം നമ്മളൊരു ഫൈവ് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഫൈവ് മിനിറ്റ് നമ്മൾ ആലോചിക്കുക, ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ആലോചിക്കുക, എന്നിട്ട് മാത്രം ആൻസർ കൊടുക്കുക, അല്ലെങ്കിൽ കമന്റിന് റിപ്ലൈ കൊടുക്കാം. ആരും ആരും തന്നെ എടുത്തു ചാടി റിപ്ലൈ കൊടുക്കരുത്. നമുക്കറിയാം, നമ്മളെല്ലാവർക്കും ഉള്ളിലുണ്ടാവുന്നതാണ് നമ്മൾ ചെയ്ത കാര്യങ്ങൾ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നമ്മളത് ആലോചിക്കാതെ ഉടനടി നമ്മൾ റിപ്ലൈ കൊടുക്കും. ഞാനിങ്ങനെയാണ്, അല്ലെങ്കിൽ ഞാൻ ഇതുപോലെയാണ് ചെയ്യുക, നിങ്ങൾക്ക് എന്താ, അങ്ങനത്തെ രീതിയിലായിരിക്കും കൊടുക്കുക. നമ്മൾ ശാന്തമായിട്ട് അത് വായിക്കുക, നമുക്ക് അതിൽ എന്തെങ്കിലും പഠിക്കാൻ ഉണ്ടോ എന്ന് നോക്കുക. ചിലർ ചിരിക്കാതെ അല്ലെങ്കിൽ നല്ല സീരിയസ് ആയിട്ടായിരിക്കും വീഡിയോസ് പറയാം. അപ്പോൾ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഗൗരവത്തിൽ പറയുന്നതെന്ന് ചിരിച്ചു പറഞ്ഞൂടെ വെച്ചാൽ നമ്മൾ അതിന് റിപ്ലൈ കൊടുക്കാം. ഇനി വരുന്ന വീഡിയോസിൽ ചിരിക്കാൻ വേണ്ടി ശ്രമിക്കാം. ഇങ്ങനത്തെ സിമ്പിളായിട്ട് ഹമ്പിളായിട്ട് കാര്യങ്ങൾ കൊടുക്കാം. വീണ്ടും അവർ റിപ്ലൈ ചെയ്യാണ്, അതിന് നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ റിപ്ലൈ കൊടുത്ത് നമ്മളുടെ ടൈം കളയരുത്. അപ്പൊ എന്തെങ്കിലും നിങ്ങൾക്ക് പഠിക്കാനുണ്ടോ എന്ന് നോക്കുക, അതിനനുസരിച്ച് നിങ്ങൾ കമന്റ് കൊടുക്കുക. ഒരിക്കലും നെഗറ്റീവ് ഫീഡ്ബാക്കിന് കണ്ടിട്ട് വീഡിയോ ചെയ്യാതിരിക്കരുത്. വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കുക. അതൊരു പോസിറ്റീവായിട്ട് കാണുക ഫീഡ്ബാക്കുകൾ.